എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ വൈകിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എന്താണ് revaluation photocopy scrutiny? അപേക്ഷ ഇന്നു മുതൽ സമർപ്പിക്കാവുന്നതാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിക്കളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കണ്ടാൽ പത്ത് വിദ്യാർത്ഥികൾ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. S S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അറുപത്തി ഒൻപത് ശതമാനമാണ് വിജയം. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ വിഷയം എന്താണ് revaluation photocopy scrutiny എന്നാണ്. നമുക്ക് വിശദമായി പരിശോധിക്കാം. റീവാലുവേഷൻ എന്ന് പറയുന്നത് പുനർമൂല്യനിർണ്ണയമാണ്. അതായത് റീവാലുവേഷൻ ഏതൊക്കെ തരത്തിലുള്ള വിദ്യാർത്ഥികളാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ, ഇപ്പം നല്ലവണ്ണം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവൻ പരീക്ഷ എഴുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ അവൾ പരീക്ഷ എഴുതി കഴിയുമ്പോൾ എന്താണ് അവൾക്ക് നല്ലൊരു നിഗമനം ഉണ്ടാകും. കാരണം എന്താണ്, ഞാൻ എഴുതിയത് വെച്ച് എനിക്ക് എന്ത് ചെയ്യണം, എ പ്ലസ് കിട്ടണം. പക്ഷേ എഴുതിയത് വെച്ച് എനിക്ക് എ പ്ലസ് കിട്ടണം, പക്ഷേ എന്ത് സംഭവിച്ചില്ല, അത് എ എ ആയുള്ളൂ. അങ്ങനെ വരാൻ പാടില്ലല്ലോ. കാരണം ഞാൻ അങ്ങനെ എ അവൾ എ പ്ലസ് അവനല്ലെങ്കിൽ അവൾ എ പ്ലസ് പ്രതീക്ഷിച്ചിട്ട് എ ആണ് കിട്ടിയതെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് മനസ്സിൽ തോന്നുകയാണ്, എവിടെയോ എൻ്റെ മാർക്ക് പോയിട്ടുണ്ടല്ലോ, ഞാൻ എഴുതിയത് വെച്ച് എന്ത് ചെയ്യണം, എനിക്ക് എ പ്ലസ് കിട്ടേണ്ടതാണ്, എന്ത് കാരണത്താലാണ് എൻ്റെ മാർക്ക് പോയത്? അങ്ങനെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അതായത് റീവാലുവേഷൻ കൊടുത്താൽ നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടെ പുനർപരിശോധനയ്ക്ക് വിധേയമാക്കും. അതൊന്നും കൂടെ എന്ത് ചെയ്യും, പേപ്പർ നോക്കും. അന്നേരം നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാറുണ്ട്, പല എ കിട്ടിയ വിദ്യാർത്ഥികൾക്കും റീവാലുവേഷൻ കഴിയുമ്പോഴത്തേക്കും എ പ്ലസ് ആകാറുണ്ട്. അതായത് പല വിദ്യാർത്ഥികൾക്കും എ പ്ലസ് ആയി വരാറുണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ കിട്ടി എന്താണ് എ പ്ലസ് പ്രതീക്ഷിച്ചിട്ട് എ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് റീവാലുവേഷൻ നല്ലൊരു ഉപായമാണ്. നാനൂറ് രൂപയാണ് ഫീസ്. രജിസ്റ്റർ ചെയ്യുക, അപേക്ഷ ഇന്നു മുതലുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പേപ്പർ പുനർമൂല്യനിർണ്ണയത്തിന് നിങ്ങൾക്ക് വിധേയമാക്കാൻ സാധിക്കും. അന്നേരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല വിദ്യാർത്ഥികൾക്കും എ എ പ്ലസ് ആയ ചരിത്രങ്ങൾ ചരിത്രങ്ങളുണ്ട്.
അപ്പോൾ ഇതാണ് റീവാലുവേഷനെ കുറിച്ച്. Photocopy. ഫോട്ടോ കോപ്പിയുടെ ഗുണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടെ അല്ല സോറി നിങ്ങളുടെ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതായത് നിങ്ങളുടെ പേപ്പറിൻ്റെ ഒരു കോപ്പി എന്ത് ചെയ്യും, നിങ്ങൾക്ക് അയച്ചു തരും. ഇതാണ് ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത്. സ്ക്രൂട്ടണി ആയിക്കോട്ടെ, നിങ്ങളുടെ മാർക്കൊന്ന് കൂട്ടി നോക്കും. അതായത് മാർക്ക് കൂട്ടുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റ് വന്നിട്ടുണ്ടോ എന്ന് മാർക്ക് ഒരു തവണയും കൂടി കൂട്ടി നോക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് സ്ക്രൂട്ടണി. ഇതിൽ എൻ്റെ അഭിപ്രായത്തിലുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് റീവാലുവേഷൻ തന്നെയാണ്. കാരണം മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷനാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം photocopy scrutiny മോശമാണെന്നല്ല, പക്ഷേ റീവാലുവേഷൻ ആകുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ റിസൾട്ട് ഫോട്ടോ കോപ്പി ആകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്നല്ലാതെ റീ സ്ക്രൂട്ടണി ആന്ന് പറയുമ്പം എന്താണ്, നിങ്ങളുടെ മാർക്ക് കൂട്ടി നോ ഒന്നും കൂടെ കൂട്ടുക അല്ലാതെ റീവാലുവേഷൻ എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ പേപ്പർ ആദ്യം മുതലേ ഒന്നും കൂടെ നോക്കും. നിങ്ങളുടെ പേപ്പർ ആദ്യം മുതലേ ഒന്നും കൂടെ പരിശോധിക്കും. അങ്ങനെ കഴിഞ്ഞ വർഷമൊക്കെ നിരവധി വിദ്യാർത്ഥികൾക്കാണ് എന്ത് ചെയ്തത്, എ എ ഗ്രേഡ് എന്നുള്ളത് എ പ്ലസ് എത്തിക്കാൻ സാധിച്ചത് റീവാലുവേഷനിലൂടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, എട്ട് മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് കൂടുകയാണെങ്കിൽ, എട്ട് മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് റീവാലുവേഷൻ, ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് റീവാലുവേഷൻ കഴിയുമ്പം എട്ടിന് എട്ട് മാർക്കോ അതിലധികമോ കൂടുകയാണെങ്കിൽ നിങ്ങൾ അടച്ച നാനൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? സന്തോഷമല്ലേ? എട്ട് മാർക്കോ എട്ടോ അതിലധികമോ കൂടുകയാണെങ്കിൽ പൈസ തിരിച്ചു കിട്ടും. എട്ടോ അതിലധികം കൂടുകയാണെങ്കിൽ നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തിരിച്ചു കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൊടുക്കുക. എട്ട് മാർക്കോ അതിലധികമോ കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുന്നതായിരിക്കും, നാനൂറ് രൂപ. അതായത് നിങ്ങൾ കൊടുക്കേണ്ടവരിങ്ങനെയാണ്, എ പ്ലസ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ എ ആയിപ്പോയി ആ വിഷയത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിഗമനം ഉണ്ടാവും, അല്ലല്ലോ എ വരാൻ സാധ്യതയില്ല, ഞാൻ എഴുതിയത് വെച്ച് എനിക്ക് എ പ്ലസ് കിട്ടണം, നോക്കിയ അധ്യാപകൻ എന്തോ മിസ്റ്റേക്ക് പറ്റിപ്പോയി, നോക്കിയ സാറിനെന്തോ മിസ്റ്റേക്ക് പറ്റി. ധൈര്യമായിട്ട് കൊടുത്തോ, റീവാലുവേഷൻ കൊടുത്തോ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എട്ട് മാർക്കോ അതിലധികമോ കൂടുവാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടും. അതുമാത്രമല്ല, നിങ്ങളുടെ പബ്ലിക് എക്സാമിന് പേപ്പർ നോക്കിയ അധ്യാപകനായിരിക്കുകയല്ല റീവാലുവേഷന് പേപ്പർ നോക്കുന്നത്. അതായത് പബ്ലിക് എക്സാമിന് നിങ്ങളുടെ പേപ്പർ കിട്ടിയത് ഒരധ്യാപകനാണെങ്കിൽ റീവാലുവേഷൻ നിങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ പേപ്പർ വീണ്ടും നോക്കുന്നത് മറ്റേതെങ്കിലും അധ്യാപകനായിരിക്കും. ആ വിഷയത്തിന് തന്നെ മറ്റേതെങ്കിലും അധ്യാപകനായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കൊടുക്കുക. ഫോട്ടോ കോപ്പി വേണ്ടത്, സ്ക്രൂട്ടണി മതി, അത് എന്തൊക്കെയായാലും അപേക്ഷ ഇന്നു മുതൽ കൊടുക്കാം. അപേക്ഷ ഇന്നു മുതൽ രജിസ്റ്റർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.